തവക്കൽതു അലല്ലാഹ് പറയണം പറയണം. എന്റെ പ്രിയപ്പെട്ടവരെ, അത് എല്ലാവർക്കും പറയാൻ കഴിയുന്ന ഒരു വാചകമല്ല. അത് എല്ലാവരുടെയും നാവിന്റെ തുമ്പിൽ വരില്ല. അത് എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു വാചകമല്ല. വണ്ടിയുടെ പുറകിൽ എഴുതി വെക്കാനുള്ള പേരല്ലടോ, വാഹനത്തിൽ എഴുതാനുള്ളതല്ല, നിന്റെ വീടിന്റെ അകത്ത് തൂക്കിയിടാനുള്ളതല്ല. അത് നിന്റെ നാവ് കൊണ്ട് പറയാനുള്ളതാണ്. പറയണമെന്ന് അള്ളയല്ലേ പറഞ്ഞത്? അള്ളയല്ലേടോ പറഞ്ഞത്? ഒരു മുസ്ലിമിന്റെ അടയാളമായി, ഒരു മുസ്ലിമിന്റെ അടയാളമായി, ഒരു സത്യവിശ്വാസിയുടെ ഗുണമായിട്ട് അള്ളാഹു പറഞ്ഞ അടയാളമാണ് വതവക്കൽ അലല്ലാഹ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ.